ഹലോ ഗായ്സ്, ഇത് യത്തീംഖാന സ്കൂളിന്റെ മതിലിന്റെ അരുവിലുള്ള മെറ്റൽ കൊടുന്ന് കൂട്ടിയതല്ല, അത് ഒലിച്ചു വന്നതാണ്. അമ്പലംകുന്ന് അറക്കത്തിൽ രണ്ട് സൈഡും ഭയങ്കരമായ ചാലാണ്. അത് മെറ്റൽ ഇടും, മെറ്റലിട്ടുങ്ങാണ്ട് അത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒലിച്ച് കീപ്പിട്ട് ഇറങ്ങിയിട്ട് പോവുകയും ചെയ്യും. അത് മെറ്റലിടും, മഴ പെയ്താണ് പോകും, മെറ്റലിടും, മഴ പെയ്താൽ പോകും, മെറ്റലിടും, മഴ പെയ്താൽ പോകും. പക്ഷേ പണിക്കാർ പണിയെടുത്തിട്ടും കുഴങ്ങി, മെറ്റൽ ഒലിച്ച് പോയിട്ട് പുഴയിലേക്ക് പോയിട്ട് മെറ്റലും കുഴങ്ങി. പക്ഷേ രണ്ട് സൈഡും ഭയങ്കരമായ കുണ്ടാണ്. വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വണ്ടി മറിയാനുള്ള ചാൻസ് അവിടെ വളരെ കൂടുതലുമാണ്. അത് പൈപ്പ് ചാല് കീറിയതാണ്. അതാണ് ആ മെറ്റൽ നിൽക്കാത്തത്. മെറ്റൽ നിൽക്കാത്തതിനെ കളി എന്താണെന്ന് വെച്ചാൽ മേലെന്ന് വരുന്ന വെള്ളം ശക്തമായ രീതിയിലാണ്. അമ്പലംകുന്ന് എടാക്കന്ന് വരുന്ന വെള്ളം ശക്തമായ രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതാണ് ആ മെറ്റൽ അവിടെ നിൽക്കാത്തത്. ഒന്നരക്കൊരു ധാര ചെയ്യണം, അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ചെറിയ അരിച്ചാൽ അവിടെ അത്യാവശ്യമായ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ മെറ്റലിട്ടിങ്ങാണ്ട് പണിക്കാരും കുഴങ്ങി, ഒലിച്ചു പോയിട്ട് മെറ്റലും കുഴങ്ങി. നമ്മൾ ആർക്കൊന്നും കൊടുത്ത് ഏൽപ്പിച്ചിട്ടുമില്ല, എവിടെ നിന്നും കൊണ്ടുപോയി വെച്ചിട്ടുമില്ല. ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചാൽ വാഹനത്തിൽ നിന്ന് നമുക്ക് അപകടം പറ്റാതെ മുന്നോട്ട് പോകാൻ കഴിയും. നടുവ് കൂടെ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വണ്ടി ഓടുക, ഓടിക്കാൻ പറ്റില്ല. രണ്ട് സൈഡും ഭയങ്കരമായ കൂടുതൽ സൈഡ് ഇറക്കി വണ്ടി പോകരുത്. ഓക്കെ.